ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വിഷയം thought മാനേജ്മെൻറ്റ്. നമ്മുടെ ചിന്തകളെ എങ്ങനെ മാനേജ് ചെയ്യാം? പോസിബിൾ ആണോ? യെസ്, നമുക്ക് സാധിക്കും. നമ്മുടെ ചിന്തകൾ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളിലേക്കാക്കുക എന്നതാണ്. നമുക്ക് വേണ്ടത് മാത്രം ചിന്തിക്കുക. ഒരു ദിവസം ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ എത്ര ചിന്തകളാണ് വരുന്നത്? സയൻസ് പറയുന്നത് മുപ്പത്തി അയ്യായിരം മുതൽ അറുപതിനായിരം ചിന്തകൾ വരെ ഒരു ദിവസം ഒരു മനുഷ്യനിലൂടെ കടന്നു പോകുന്നു എന്നാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ ചിന്ത എന്താണോ അതായിരിക്കും നമ്മുടെ ലൈഫിൽ നടക്കുന്നത്. ചിലർക്ക് അമിത ചിന്തകളാണ് പ്രശ്നം എന്ന് പറയാറുണ്ട്. ഒരു ചെറിയ കാര്യം കിട്ടിയാൽ മതി, അതിനെക്കുറിച്ച് ചിന്തിച്ച് ചിന്തിച്ച് കാട് കയറി അവസാനം ചിന്തിച്ചു കൂട്ടിയതും യാഥാർത്ഥ്യവും തമ്മിൽ ഒരു ബന്ധവുമില്ലാത്ത അവസ്ഥയായിരിക്കും. ചിലർക്ക് നെഗറ്റീവ് ചിന്തകളായിരിക്കും പ്രശ്നം. എപ്പോഴും രോഗം, അപകടം തുടങ്ങി ഏറ്റവും മോശമായ അവസ്ഥയിലൂടെ താൻ കടന്നു പോകുന്ന ചിന്തകൾ. ഇവർക്ക് എപ്പോഴും ദുഃഖിച്ചിരിക്കാൻ ഇഷ്ടമായിരിക്കും. ദുഃഖങ്ങളെ തേടിപ്പിടിക്കും. ചിലർക്ക് താൻ എന്താണ് ചിന്തിക്കുന്നത്, എന്താണ് പ്രവർത്തിക്കുന്നത് എന്നൊന്നും ഒരു ബോധവുമുണ്ടാവില്ല. ശരീരം കൊണ്ട് എന്തൊക്കെയോ ചെയ്യുന്നു, മനസ്സ് വേറെവിടെയോ ആയിരിക്കും. ഇങ്ങനെ ചിന്തയുമായി ബന്ധപ്പെട്ട് ഒത്തിരി പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുമുണ്ട്. എന്നാൽ തൻ്റെ ചിന്തകളിൽ മാറ്റം വരുത്തി ജീവിത വിജയം നേടുന്നവരുമുണ്ട്. തൻ്റെ ഉള്ളിൽ താൻ അനുഭവിക്കുന്ന ചിന്തകളെ ആദ്യം തിരിച്ചറിയുകയാണ് വേണ്ടത്. അത് നല്ലതാണോ മോശമാണോ എന്ന് അനലൈസ് ചെയ്യാം. മോശം ചിന്തകളെയെല്ലാം നമുക്ക് ഒഴിവാക്കാം. മനഃപൂർവ്വം നല്ലതിലേക്ക് ഫോക്കസ് ചെയ്യാം. ജീവിതത്തിൽ എല്ലാവർക്കും ഒരു ലക്ഷ്യം ഉണ്ടാവും അല്ലേ? നമ്മുടെ ജീവിതത്തിനെ മാറ്റിമറിക്കുന്ന നല്ലൊരു ഗോള് സെറ്റ് ചെയ്യണം. ജീവിതത്തിൽ വലിയ ലക്ഷ്യങ്ങളുള്ള ഒരു മനുഷ്യന് വെറുതെ ചിന്തിച്ചിരിക്കാനൊന്നും സമയമുണ്ടാവൂല. കാരണം ലക്ഷ്യം നേടണം, അതിനുവേണ്ടി പ്രവർത്തിക്കണം, അതിനുള്ള വഴികൾ തേടണം, അതിനു വേണ്ടി ചിന്തിച്ചു തുടങ്ങണം. ഈ ലോകത്തെ മനുഷ്യൻ നിർമ്മിച്ച, മനുഷ്യൻ കണ്ടുപിടിച്ച എല്ലാ സംഭവങ്ങളും ആദ്യം ഉണ്ടായത് ആ മനുഷ്യൻ്റെ ചിന്തയിലാണ്, അവൻ്റെ മനസ്സിലാണ്. നമ്മുടെ ചിന്തകൾ അത്തരത്തിലുള്ളതാവണം. നമ്മുടെ ജീവിത വിജയത്തിലേക്ക്, നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നമ്മുടെ ചിന്തകളെ തിരിച്ചുവിടണം. ഒരു ദിവസം അറുപതിനായിരം ചിന്തകൾ കടന്നു പോകുന്ന മനുഷ്യ മനസ്സിൽ ഇതിൽ എൺപത് ശതമാനം ഒരേ കാര്യമാണെങ്കിൽ തീർച്ചയായും അത് സാധിച്ചെടുക്കാൻ ആ മനുഷ്യന് സാധിക്കും. കാരണം ഒരേ കാര്യത്തിന് വേണ്ടി ചിന്തിക്കുമ്പോൾ അതിനുള്ള വഴികൾ നമ്മളിലേക്ക് തുറക്കപ്പെടുന്നത് കാണാം. ആ വഴികളിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്താൻ പറ്റും.
അതുപോലെ തന്നെ മറ്റുള്ളവരെക്കുറിച്ച് മോശം ചിന്തകൾ കൊണ്ട് നടക്കുന്നവരുടെ ലൈഫിൽ എപ്പോഴും മോശം സംഭവങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുക. കാരണം ചിന്തിക്കുന്ന ആളുടെ മനസ്സിലാണ് മോശം കാര്യങ്ങൾ നടക്കുന്നത്. മറ്റൊരാളെക്കുറിച്ചാണെങ്കിലും അത് സംഭവിക്കുക സ്വന്തം ലൈഫിലായിരിക്കും. താൻ എന്തിനെക്കുറിച്ചാണോ ചിന്തിക്കുന്നത് അതായി തീരുന്നു എന്നതാണ്. എപ്പോഴും നല്ല ചിന്തകൾ കൊണ്ട് നടക്കുക, അത് മറ്റൊരാളെക്കുറിച്ചാണെങ്കിലും അവനവനെ കുറിച്ചാണെങ്കിലും. ഇനി ചിലർ പറയും, ഞാൻ എന്ത് ചെയ്യാനാ ഈ ചിന്തകൾ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നാൽ എന്നൊക്കെ. നമ്മൾ മനസ്സിലാക്കേണ്ടത് ചിന്തിക്കുന്നത് അവനവൻ തന്നെയാണ്, അതിൽ മാറ്റം വരുത്തേണ്ടതും അവനവൻ തന്നെയാണ്. മറ്റൊരാൾക്കും നിങ്ങളുടെ ചിന്തകളെ മാറ്റാനോ നിയന്ത്രിക്കാനോ പറ്റില്ല എന്നതാണ്. സ്വന്തം ചിന്തകളെ അറിയുക, മനസ്സിലാക്കുക, തിരുത്തുക. സ്വന്തം ജീവിതത്തിൻ്റെ ഉയർച്ചക്കും വളർച്ചക്കും വേണ്ട കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുക, പ്രവർത്തിക്കുക. നല്ല ഒരു ഗോള് സെറ്റ് ചെയ്യുക. ജീവിതത്തിൽ ഒരു മാറ്റം വേണം എന്ന് ചിന്തിക്കുന്ന ഏതൊരു മനുഷ്യനും ആദ്യം ചെയ്യേണ്ടത് തനിക്ക് എന്ത് വേണം എന്ന് മനസ്സിലാക്കുക. ഒരു ലക്ഷ്യസ്ഥാനം വേണം, എന്നാലേ അതിനുവേണ്ടി ചിന്തിക്കാനും പ്രവർത്തിക്കാനുമൊക്കെ പറ്റുകയുള്ളൂ. ലൈഫിൽ ഒരു ഗോള് സെറ്റ് ചെയ്യാത്ത ഒരു മനുഷ്യനെ സംബന്ധിച്ച് അയാൾക്ക് നിയന്ത്രണങ്ങളില്ലാത്ത ചിന്തകളായിരിക്കും. സകലതിനെയും കുറിച്ച് ചിന്തിക്കും, മറ്റുള്ളവരെ കുറിച്ച് ചിന്തിക്കും. ചിന്തിച്ച് ചിന്തിച്ച് അയാളുടെ ചിന്തകളുടെ ശക്തി പല വഴിയിലൂടെ പോയിക്കൊണ്ടിരിക്കും. നേട്ടങ്ങൾ കുറവായിരിക്കും. നെഗറ്റീവ് ചിന്തകളെ കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്ന ചില പ്രധാന ഘടകങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. ഒന്ന്, mindfulness and self awareness. Negative ചിന്താരീതികൾ തിരിച്ചറിയുക, ട്രിഗറുകൾ തിരിച്ചറിയുക. മുൻകാല അനുഭവങ്ങളിൽ നിന്നോ നാം കണ്ടതും കേട്ടതുമായ പലതിൽ നിന്നുമുള്ള ചിന്തകളാവാം നമ്മെ വിഷമിപ്പിക്കുന്നത്. അതിൻ്റെ കാരണം കണ്ടെത്തി അംഗീകരിക്കുക. മൈൻഡ്ഫുൾനെസ് മെഡിറ്റേഷൻ പരിശീലിക്കുക. സ്വയം അവബോധം വർദ്ധിപ്പിക്കുക. രണ്ട്, thought റീഫ്രെയിമിംഗ്. ചിന്ത പുനർനിർമ്മിക്കൽ. നെഗറ്റീവ് ചിന്തകളെ വെല്ലുവിളിക്കുക. പോസിറ്റീവ് ബദലുകൾ ഉപയോഗിച്ച് മാറ്റി സ്ഥാപിക്കുക. നമ്മുടെ ഒരു മോശം അനുഭവത്തെ എങ്ങനെ നന്നാക്കാമായിരുന്നു എന്ന് ചിന്തിക്കുക. പ്രശ്നങ്ങളല്ല, പരിഹാരങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുക. മൂന്ന്, positive self talk. Positive affirmation practice ചെയ്യുക. തൻ്റെ നിറവുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നേട്ടങ്ങൾ ആഘോഷിക്കുക. നാല്, emotional regulation. Accept emotions, don't suppress. വികാരങ്ങൾ സ്വീകരിക്കുക, അടിച്ചമർത്തരുത്. സങ്കടമുണ്ടെങ്കിൽ എനിക്ക് സങ്കടമുണ്ടെന്ന് അംഗീകരിക്കുക. കരയണമെങ്കിൽ കരയുക. റിലാക്സേഷൻ ടെക്നിക്കുകൾ പരിശീലിക്കുക.
ആഴത്തിലുള്ള ശ്വസനം വളരെ നല്ലൊരു റിലാക്സേഷൻ ടെക്നിക്കാണ്. Cognitive behaviour therapy C B T ടെക്നിക്കുകൾ ഉപയോഗിക്കാം. ക്ഷമ ശീലിക്കുക, ശുഭാപ്തി വിശ്വാസം വളർത്തിയെടുക്കുക, പ്രതിരോധശേഷി വികസിപ്പിക്കുക, ആവശ്യമുള്ളപ്പോൾ പ്രൊഫഷണൽ സഹായം തേടുക. ഓർക്കുക, നെഗറ്റീവ് ചിന്തകളെ നിയന്ത്രിക്കാൻ സമയവും പരിശീലനവും ആവശ്യമാണ്. ക്ഷമയും സ്ഥിരോത്സാഹവും പുലർത്തുക. സോ ഗെയ്സ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.